ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അടുക്കളയിലേക്ക് പാചകത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള ഒന്നാണ് കറിവേപ്പില. കറിവേപ്പില നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതൊക്കെ മൊത്തം ഇതുപോലെ കെമിക്കൽ ഫെർട്ടിലൈസറും കെമിക്കൽ പെസ്റ്റിസൈഡ്സൊക്കെ യൂസ് ചെയ്തിട്ട് കിട്ടുന്ന ലീവ്സോട് കൂടിയ കറിവേപ്പിലയാണ് നമുക്ക് കിട്ടാറുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഒരു കറിവേപ്പിലയുടെ മരം വെട്ടിപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കറിവേപ്പില പിടിച്ച് കിട്ടാത്തതാണ് എല്ലാവരുടെയും ഒരു പരാതി. അപ്പോൾ നമുക്ക് കറിവേപ്പില നേരിട്ട് മണ്ണിലേക്കോ അല്ലെങ്കിൽ പോട്ടിലോ നമുക്ക് വെച്ച് പിടിപ്പിക്കാം കേട്ടോ. മണ്ണിൽ നടുന്ന കറിവേപ്പിലൊക്കെ നമുക്കതിനുള്ള പോട്ടി മിക്സ് എന്ന് പറയുന്നത് ചാണാപ്പൊടിയും എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ആ കറിവേപ്പിലയുടെ തൈ നമുക്ക് നട്ടുപിടിപ്പിക്കാം. അത് നടുമ്പോൾ ഒരിക്കലും ഒരു മരത്തിൻ്റെ ചോട്ടിലോ അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ ലീവ്സൊക്കെ ചില്ലകൾ ചാഞ്ഞ് നിൽക്കുന്ന ഭാഗത്തോ ഒന്നും നടരുത് കേട്ടോ. അങ്ങനെ നട്ട് കഴിഞ്ഞാൽ അതൊരു ചോലയുടെ അടിയിൽ വരുമ്പോഴേക്കും ആ കറിവേപ്പിലക്ക് ഒരു ഗ്രോത്ത് ഉണ്ടാവത്തില്ല, അതങ്ങനെ മുരടിച്ചങ്ങനെ നിൽക്കും. നല്ല തുറസായ സ്ഥലത്ത് വേണം നമ്മൾ എപ്പോഴും കറിവേപ്പിലയുടെ മരം നടാൻ. പോട്ടി നടണമെങ്കിലും ഇതുപോലെ തന്നെ ഈ പോട്ടി മിക്സോട് കൂടി ചേർത്ത് ഒരു മരത്തിൻ്റെ ഒന്ന് ചോട്ടിൽ വെക്കാണ്ട് നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം കേട്ടോ വെക്കാൻ. ആദ്യം നട്ട് കഴിയുമ്പോഴേക്കും കുറച്ച് ഷെയ്ഡിൽ വെച്ചതിന് ശേഷം പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ നമുക്ക് ഉപയോഗിക്കുന്ന ഓർഗാനിക് ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം, പിന്നെ ചാരം, അതൊക്കെയാണ് നമ്മൾ ഇതിന് ഫെർട്ടിലൈസറായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ പുളിച്ച കഞ്ഞിവെള്ളത്തിൽ കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് ഒരു 2-3 ദിവസം കഴിയുമ്പോഴേക്കും നമുക്കതെടുത്ത് അതിൻ്റെ ലീവ്സിലും പിന്നെ അതിൻ്റെ കടക്കയിലൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം കാണാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീവ്സോടും പിന്നെ നല്ല ഗ്രോത്തൊക്കെ നമ്മുടെ വേപ്പിലയ്ക്ക് വരും. അതുപോലെ തന്നെ പുഴുശല്യം, അത് ഈ പുഴുക്കൾ, വേപ്പിലപ്പുഴു എന്ന് പറയുന്നത് നമ്മുടെ ചിത്രശലഭത്തിൻ്റെ മുട്ടയിട്ട് കഴിഞ്ഞതിന് ശേഷം അത് വിരിഞ്ഞ് വന്ന ആ പുഴുവാണ് വേപ്പിലപ്പുഴു എന്നറിയപ്പെടുന്നത്. അത് മുഴുവൻ ഈ നാരകത്തിൽ വേപ്പിലയിലൊക്കെ കാണത്തില്ലേ, അതൊക്കെ പോകാൻ വേണ്ടി നമുക്ക് ഇതുപോലെ കെമിക്കൽ ഫെർട്ടിലൈസർ ഒന്നും യൂസ് ചെയ്യരുത്. നമുക്കതങ്ങനെ കുറച്ച് എഫേർട്ട് എടുത്ത് നമ്മൾ ആ ലീവ്സൊക്കെ അങ്ങനെ നുള്ളി കളഞ്ഞാൽ മതി. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. അങ്ങനെ നോക്കണമെങ്കിൽ തന്നെ വേപ്പില നല്ല രീതിയിൽ നമുക്ക് കിട്ടും. പിന്നെ ആ വേപ്പിലൊക്കെ വരുന്ന കറുത്ത കുത്തുകളില്ല, അത് മാറാൻ വേണ്ടി കഞ്ഞിവെള്ളവും ആ നാരങ്ങ വെള്ളവും ചേർന്ന് അതിൻ്റെ ആ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ നമുക്ക് വേപ്പില കൊണ്ടുപോകാൻ കഴിയും. പിന്നെ വേപ്പില പൂവ് ഉണ്ടായിക്കഴിഞ്ഞാലും കായൊക്കെ ആയിക്കഴിയുമ്പോഴേക്കും അത് നമ്മൾ നുള്ളിക്കളയണേ. അത് ഇതിൽ തന്നെ നമ്മൾ വെക്കണമെങ്കിൽ അതോടെ ആ വേപ്പിലയുടെ വളർച്ച അവിടെ നിന്ന് പോകും. പിന്നെ വേപ്പില വളരത്തില്ല, മുരടിച്ച് അങ്ങനെ നിൽക്കത്തേ ഉള്ളൂ കേട്ടോ. അത് നമുക്ക് നുള്ളിക്കളയണം. പിന്നെ വേപ്പിലയുടെ കമ്പ് നമ്മൾ വേപ്പിലയുടെ leaves നമ്മൾ കറിക്ക് വേണ്ടി എടുക്കണമെങ്കിൽ ഒരിക്കലും ഒരു ലീഫായിട്ട് എടുക്കരുത് കേട്ടോ. വലിയ മരമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് ഒടിച്ചൊടിച്ചെടുത്ത് മാറ്റിയാൽ മാത്രമേ നമുക്ക് പുതിയ പുതിയ കാമ്പുകൾ വരത്തുള്ളൂ. പിന്നെ ചട്ടിയിലൊക്കെ വെക്കണമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്കൊരു ലീഫ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ താഴേന്ന് നുള്ളി എടുക്കണം കേട്ടോ. പിന്നെ വേപ്പില നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കണത് വളരെ നല്ലതാണ്. അത് എല്ലാ ചെടിക്കും അത് തന്നെയാണ് നല്ലത്. വേപ്പിലൊക്കെ ആകുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ആ കൊമ്പ് ഒടിച്ചെടുത്ത് കഴിയുമ്പോഴേക്കും അവിടെ നിന്ന് പുതിയ പുതിയ തളിരലകളും കാമ്പുകളും ഒക്കെ വന്ന് വലിയ മരമായി നമുക്ക് വരും. പിന്നെ പോട്ടിൽ വെക്കുന്നതാണെങ്കിൽ അതിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ താഴെയുള്ള ഹോൾസ് എപ്പോഴും ഓപ്പൺ ആണോ, വെള്ളം പോകുന്നുണ്ടോ എന്ന് നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ ആ വേപ്പിലയുടെ വേര് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് ഇടയ്ക്കായിട്ട് ഇങ്ങനെ ഫെർട്ടിലൈസറായിട്ട് വെജിറ്റബിൾസ് ഇങ്ങനെ എടുത്തതിൻ്റെ വെള്ളം അത് നമ്മൾ ഇട്ട് വെച്ച് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ചാണാപ്പൊടി, ചാണകത്തിൻ്റെ വെള്ളം കലക്കി വെച്ച ആ വെള്ളം അത് നമ്മുടെ ലീവ്സിലോട്ട് നമുക്ക് തളിച്ച് കൊടുക്കാം കേട്ടോ.
ഇതുപോലെയൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ വേപ്പില നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തിയെടുക്കാം. പിന്നെ ചാരം അതൊക്കെ ഇങ്ങനെ തൂവുന്നതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ വെയിലുള്ള ഭാഗത്ത് വേണം നമ്മൾ എപ്പോഴും വേപ്പില വെക്കാൻ വേണ്ടി. എന്നാൽ മാത്രമേ വേപ്പിലക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീവ്സോട് കൂടി നമുക്ക് വേപ്പില കിട്ടും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. Thank.